നമസ്കാരം. നമ്മുടെ രാജ്യത്ത് എന്തെങ്കിലും സ്വാഭാവിക പ്രക്രിയകളോ ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ നടപ്പിലാക്കാൻ നോക്കുന്ന സമയത്ത്, ആവശ്യമുള്ളതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വലിയൊരു വിഭാഗം സംശയത്തിന്റെ നിഴലിൽ നോക്കിക്കൊണ്ട് നിൽക്കും. പലർക്കും ആശങ്കകൾ വരും. അതിനൊരു കാരണമുണ്ട്. ഈ രാജ്യത്ത് പ്രചരിക്കുന്ന ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അതേക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാം. അവസാനം വന്നതാണ് SIR-നെ കുറിച്ച്. SIR പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കാരം, പെട്ടെന്നുണ്ടാകുന്ന സ്പെഷ്യൽ പരിഷ്കാരം. അതിൽ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തു വെച്ചിട്ട് അതിൽ പേരുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിൽ പേരില്ലെങ്കിൽ PK എന്ന നിലയിലേക്ക് ചില കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഒരു വിഭാഗത്തിന് വലിയ ആശങ്കയുണ്ട്. ആദ്യം ഞാൻ ആശങ്ക എന്താണെന്ന് പങ്കുവയ്ക്കാം. രണ്ടാമത് ആ ആശങ്കയ്ക്കുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്ന് ഞാൻ പറയാം. ആ യഥാർത്ഥ കാരണം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ കാര്യം വളരെ അപകടമായിരിക്കും ഇനിയുള്ള കാലത്ത്. അതും കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. നമുക്കതിന്റെ ആശങ്ക പ്രധാനമായും മുസ്ലിം സമൂഹത്തിനാണ്. എന്തുകൊണ്ട് മുസ്ലിം സമൂഹം എന്നത് വളരെ വിശദമായി നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഏകദേശം ഒരു പകുതി എത്തുമ്പോൾ മനസ്സിലാവും. നമുക്ക് വിഷയത്തിലേക്ക് നേരിട്ട് തന്നെ കടക്കാം. 1984-ന് ശേഷം ജനിച്ച ആരും തന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അതിനു മുമ്പ് ജനിച്ചവർ മാത്രമാണ് 2002-ൽ ഉണ്ടാകാൻ സാധ്യത. അതും സാധ്യതയേ ഉള്ളൂ. കാരണം ആ കാലത്തൊക്കെ വോട്ട് ചെയ്തിരുന്ന പലരും ഇന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല. 2002-ന്റെ സെർച്ചിൽ നോക്കുമ്പോൾ കാണാനില്ല. ഇടയ്ക്ക് ഈ സെർച്ച് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ സെർച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. പലരും 2002-ലൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന, ആ സമയത്ത് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പലരും ഇന്ന് 2002-ന്റെ ലിസ്റ്റിലില്ല. അങ്ങനെ വരുമ്പോൾ അവരുടെ പിന്മുറക്കാർ അവരെങ്ങനെ ലിസ്റ്റിൽ ഉണ്ടാകും? ഈ പിന്മുറക്കാർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണമെന്നുണ്ടെങ്കിൽ അന്ന് ലിസ്റ്റിലുണ്ടായിരുന്നവരുടെ ഡീറ്റെയിൽസ് വേണം. അന്ന് ലിസ്റ്റിലുണ്ടാകുന്നവർക്ക് ചേരണമെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിലുള്ളവർക്ക് വേണ്ടി വരും. അവരുടെ മുന്നിലുള്ളവർ ആരാ? അവരുടെ മരിച്ചുപോയ, മണ്ണടിഞ്ഞു പോയ മാതാപിതാക്കൾ ഇല്ലേ? അവരാണല്ലോ പ്രധാനപ്പെട്ടത്. അല്ലാതെ അയൽവക്കക്കാരെ എടുക്കില്ലോ എന്നുള്ള കാര്യം ഇതിനകത്തില്ല. റിലേഷന്റെ കാര്യമാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ആ ആശങ്ക ആദ്യം ഒന്ന് പങ്കുവയ്ക്കാം. നിർബന്ധമായി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് ഉറപ്പുവരുത്തലാണ്. 2002-ലെ ലിസ്റ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണം, ഉണ്ടെങ്കിൽ അത് പുതുക്കണം. അത് ഇന്ന് ഇന്ത്യയിലെ 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു പൗരനും നിർബന്ധമായും ചെയ്യണം. 84 മുമ്പും 84 പിൻപിലും ഉള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആൾക്കാരും അത് ചെയ്യണം. 18 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആൾക്കാരും അത് നിർബന്ധമായിട്ട് ചെയ്യണം. അത് പിന്നീട് ഒരു വോട്ടല്ലേ എനിക്ക് വോട്ട് ചെയ്യണ്ട എന്ന് കരുതി മാറി നിൽക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല ഇപ്പോഴെന്ന് മനസ്സിലാക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വിഷയമുണ്ടാകുന്ന ആർക്കാണ്? 2-3 വിഭാഗങ്ങൾക്കാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രവാസികൾ. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ വിദേശത്താണ്, കുടുംബത്തോടൊപ്പം വിദേശത്തായിരിക്കും. ഇവിടെ നാട്ടിലെ വീട് അവർ പൂട്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോ ഈ BLO 3 പ്രാവശ്യമാണ് വീട്ടിൽ വരിക, അല്ലേ? അങ്ങനെ 3 പ്രാവശ്യം വീട്ടിൽ വരുമ്പോൾ അവിടെ ആളില്ല, പൂട്ടിയിട്ടേക്കുന്നു എന്ന് കരുതിയിട്ട് അവർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകും. പിന്നീട് വരുന്നത് നാട് വിട്ട് മറ്റേതെങ്കിലും ദേശത്ത് പോയി താൽക്കാലിക താമസം താമസിക്കുന്നവരോ മറ്റോ ഒക്കെയാണ്. വീട് ഇവിടെ ഉണ്ടാകും, ഇന്ത്യയുടെ തന്നെ മറ്റു ഭാഗങ്ങളിൽ വന്ന് താമസിക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ തന്നെ മറ്റു ഭാഗങ്ങളിൽ പോയി താമസിക്കുന്നവരുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ BLO വീട്ടിൽ വരുന്ന സമയത്ത് അവരിവിടുന്ന് താമസം മാറിയെന്ന് അയൽവക്കക്കാർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവരും പുറത്തു പോയെന്ന് വന്നേക്കാം. ഇതിൽ താമസം മാറിയവരുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. താമസം മാറിയവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താമസം മാറിയ കാരണത്താൽ തന്നെ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും, പുതിയ സ്ഥലത്ത് ആയിട്ടുണ്ടാവില്ല. അവർ കരുതിയിട്ടുണ്ടാവും എന്റെ ലിസ്റ്റിൽ അവിടെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടുണ്ടാവും. ഒരുപക്ഷെ വോട്ട് ചെയ്യാൻ വന്നുകൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു രേഖയും ഒരു തുമ്പും എവിടെയും ഉണ്ടാവില്ല. ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം താൻ പ്രവാസത്തിലായിരുന്നു, പുറത്തായിരുന്നു എന്നവരുടെ പാസ്പോർട്ട് രേഖകൾ അവർക്ക് തെളിവ് കൊടുക്കും. പക്ഷെ ഇവർക്ക് ഹാജരാക്കാൻ അത്തരത്തിലുള്ള തെളിവുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെയും ചില ആശങ്കകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് വിഭാഗവും, അത് താമസം മാറിയവരും പ്രവാസികളായിട്ടുള്ളവരും ആയിട്ടുള്ള ആൾക്കാർ ഏത് മതസ്ഥരായാലും, അതിപ്പോ മുസ്ലിം എന്നൊന്നുമില്ല, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഏത് മതമായാലും ഇന്ത്യയിലുള്ള മുഴുവൻ ആൾക്കാരും, നമ്മുടെ കേരളത്തിലാവുമ്പോൾ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും, അങ്ങനെ മാറി നിൽക്കേണ്ടി വരുന്ന മുഴുവൻ ആൾക്കാരും പിന്നെ സംശയത്തിന്റെ ഒരു ലിസ്റ്റിലാണ്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിലില്ല, ഒരു എന്താ പറയാ, ശുദ്ധീകരിക്കപ്പെട്ട ലിസ്റ്റിലില്ല. ഈ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഒരു കാര്യം, കമ്മീഷന്റെ ഒരു വിശദീകരണം കഴിഞ്ഞ ദിവസം പല ചാനലുകളും കണ്ടു. അത് വളരെ ദുരൂഹമാണ് അദ്ദേഹത്തിന്റെ സംഭാഷണം എനിക്ക് അനുഭവപ്പെട്ടത്. അത് അവർ പറയുന്നത് അർഹരായ മുഴുവൻ ആൾക്കാർക്കും ഈ ലിസ്റ്റിൽ കയറാൻ പറ്റുമെന്ന്. പക്ഷെ അർഹതയില്ലാത്തത് ആര് എന്നവർ പറയുന്നില്ല. അർഹതയില്ലാത്തത് ആര്? വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേരാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന രേഖകൾ വേണം, ഇന്ന ഇതൊക്കെ മതി, ഇങ്ങനെയൊക്കെ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പറയുന്നുണ്ട് ഇത് പേടിക്കേണ്ടതില്ല, യാതൊന്നും ചെയ്യേണ്ടതില്ല, അങ്ങനെ നിങ്ങൾ ഇവിടെ ഇന്ത്യയിലുള്ള അർഹതയുള്ള മുഴുവൻ ആൾക്കാരെയും പുതിയ ലിസ്റ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് നിലവിൽ വോട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ അവതാരികമാരോ അവതാരകന്മാരോ അതുപോലെ മറ്റാരുമോ ചോദിക്കുന്നില്ല ആരാണ് അർഹതയില്ലാത്തവർ എന്ന്, അല്ലെങ്കിൽ അർഹത ഇല്ലാതാകുന്നത് എങ്ങനെയെന്ന്. ഈ രണ്ട് കാര്യങ്ങൾക്കും ഉത്തരമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇത് സംശയമായി നിൽക്കുന്നത്. അതിന് കാരണമുണ്ട്, അതാണ് നമ്മൾ അടുത്ത ഭാഗത്തിൽ സംസാരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ സംശയത്തിന് നിഴലിൽ നിൽക്കുന്നവർ അവരുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടി വരും, നിർബന്ധമായിട്ടും അപ്പൊ ഹാജരാക്കേണ്ടി വരും. ഇപ്പോ നിസ്സാരമായി ഇരിക്കുന്നുണ്ടെങ്കിലും അപ്പോൾ അത് സീരിയസ് ആകും. സീരിയസ് ആകുന്ന സമയത്ത് ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും, ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും. അന്ന് മണ്ണൂർ ഉള്ളിക്കച്ചവടം പോയി കഴിഞ്ഞാൽ അപ്പനപ്പന്മാരുടെ കുഴിമാടം വരെ മാന്തേണ്ടി വരുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടായേക്കാം. കാര്യം രേഖകൾ ആരുടെ കൈക്കിലും ഉണ്ടാവില്ല. അങ്ങനെ രേഖകൾ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ, കിട്ടാതെ വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഇവിടെ CAA എന്ന നമ്മുടെ നേരത്തെ വന്ന പൗരത്വ ഭേദഗതിയിലൂടെ മുസ്ലിങ്ങളല്ലാത്തവർ രക്ഷപ്പെടും. അതായത് അവർ ബംഗ്ലാദേശ്, അതേപോലെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് അവിടുത്തെ വംശീയ ഭീഷണി അതിജീവിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നാട് വിട്ട് ഇന്ത്യയിലെത്തിയിട്ടുള്ള ആൾക്കാർ. അതൊക്കെ മുസ്ലിം രാജ്യങ്ങളായതുകൊണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായതുകൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞത്, അല്ലാതെ മുസ്ലിങ്ങളായതുകൊണ്ടല്ല. അത് പ്രത്യേകം ഒന്ന് അടിവരയിട്ട് നോട്ട് ചെയ്യണം. ചിലർ അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്, അതല്ല കാരണം. പക്ഷെ അയൽപക്ക രാജ്യങ്ങൾ മുസ്ലിങ്ങളായി പോയത് ഇന്ത്യയിൽ താമസിക്കുന്ന രാജ്യസ്നേഹികളായ മുസ്ലിങ്ങളുടെ കുറ്റമല്ലല്ലോ. പക്ഷെ അവരും ആ അത്തരത്തിൽ കടന്നു വന്നവരാണ് എന്ന് കരുതി പുറത്താക്കപ്പെടും, അല്ലെങ്കിൽ പൗരന്മാരല്ലാതായി തീരും എന്നൊരു ആശങ്കയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മറ്റാരും വോട്ട് ഉറപ്പാക്കിയില്ല എന്നുണ്ടെങ്കിലും indian muslims മുഴുവൻ എന്ത് വില കൊടുത്തും എന്ത് രേഖകൾ സംഘടിപ്പിച്ചും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിതിന്റെ കാരണം എന്താണെന്നൊന്ന് പരിശോധിക്കാം, എന്തുകൊണ്ടാണെന്നുള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായി കാര്യങ്ങൾ പറയാത്തതാണ്. കേരളത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ മാതൃഭൂമി ചാനലിലും മീഡിയകളിലും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ആരാണ് ഈ അർഹത ഇല്ലാത്ത ആൾ, അല്ലെങ്കിൽ അർഹത ഇല്ലാത്തതിന്റെ മാനദണ്ഡം എന്താണ് എന്ന് ഒരുത്തരും ചോദിച്ചതായിട്ട് കണ്ടില്ല. ആരും ചോദിച്ചിട്ടില്ല, ആരും മറുപടിയും കണ്ടില്ല. ഇനി അഥവാ അത്തരത്തിലൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചതായിട്ട് നിങ്ങളുടെ ആരെങ്കിലും ഒരു ദൃഷ്ടിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് മറുപടി പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് വ്യക്തമാക്കി തരണം. നിങ്ങൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യണം, ആ വാർത്ത എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തരണം. ഞാൻ കണ്ടില്ല, കാരണം ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലും മറ്റെവിടെയും പോയിട്ട് എന്താണ് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംശയിക്കപ്പെടുന്നത്, മുസ്ലിം സമൂഹം സംശയിക്കപ്പെടുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ഇവിടുത്തെ BJPയും പിന്നെ അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും ഒരുപോലെ കുറ്റക്കാരാണ്. ഇവർ മൂന്നുപേരും ഒരുപോലെ കുറ്റക്കാരാണ് മുസ്ലിം സമൂഹത്തെ ആശങ്കയിൽ നിർത്തുന്നത്. ഇപ്പോ പൗരത്വ രജിസ്റ്റർ വന്ന സമയത്ത് സത്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പൗരത്വ രജിസ്റ്റർ ആവശ്യമാണ്. ഇന്ത്യൻ പൗരന്മാരാരാണ്? എല്ലാ രാജ്യത്തും ഇപ്പൊ നമുക്കറിയാലോ, മറ്റു രാജ്യങ്ങളിലൊക്കെ വിദേശീയരെ പിടിച്ചു കണ്ട് പിടിച്ചു കണ്ട് താച്ചാട്ടാണ് അവിടെ ഉള്ളവർ, അടിച്ച് ഊറക്കിടാണ്. എങ്ങനെ അവർ തിരിച്ചറിയുന്നത്? അവിടെ ഉള്ളവരെ കൃത്യമായ രേഖകളുണ്ട്. അവരുടെ രാജ്യത്തെ പൗരന്മാർ ആരാണ് എന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. വേല കാണിച്ചാൽ അപ്പൊ തന്നെ ഒന്ന് പൊക്കും. നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ അതല്ല. ഇന്ത്യയിൽ ബംഗ്ലാദേശികളും അതുപോലെ നേപ്പാളികളും സമീപപ്രദേശത്തുള്ളവർക്ക് മിക്കവാറും ഫേസ് ഒരുപോലെയാണ്. ആസാമും അതുപോലെ അപ്പുറത്തും ഉള്ളവരൊക്കെ അവരൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോ തോന്നിയ പോലെ ആർക്കും കടന്നു കയറി ഇവിടെ താമസിക്കാമെന്നുള്ളൊരു നിലയുണ്ട്. ആ നില ഏത് രാജ്യത്തിനെ സുരക്ഷയ്ക്ക് അപകടം തന്നെയാണ്, അത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് ഒരു പൗരത്വ നിയമം കൊണ്ടുവന്നത് സത്യസന്ധമായി അത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യമാണ്. പക്ഷെ അവിടെയും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആശങ്ക വെച്ചത് കൊണ്ടാണ് ഒരു സമൂഹം എതിർത്തത്. ഇവിടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കാരം എതിർക്കുന്നത് അതുകൊണ്ടല്ല. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ മനസ്സിലൊരു ആശങ്കയുള്ളതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ BJP വിഭാഗങ്ങൾ, അതിന് RSS Sangh Parivar വിഭാഗങ്ങൾ, അതിന്റെ നേതൃനിരയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവരുടെ അണികൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരൊക്കെ അന്ധമായ മുസ്ലിം വിരോധം, എന്താണ് മുസ്ലിം എന്നും എന്താണ് അള്ളാഹെന്നും എന്താണ് വിശ്വാസമെന്നും എന്താണ് മതങ്ങളെന്നും ഞാനൊരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ബാങ്ക് വിളിയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഞാനത് പറയുന്നില്ല. നിങ്ങൾ ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ, 2-3 ദിവസം മുമ്പുള്ള വീഡിയോകളൊന്ന് നോക്കിയാൽ മതി, അതിനകത്തുണ്ടാവും. വളരെ വ്യക്തമായി ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ അത്തരത്തിലുള്ള ചിന്തയൊന്നും ഇല്ലാതെ അന്ധമായ മതവിദ്വേഷം, ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ അവർ ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന മട്ടിൽ ഈ രാജ്യത്തെ മറ്റു മതസ്ഥരിലേക്ക് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്ന വിഷം, അത് വോട്ട് ബാങ്കിന് വേണ്ടിയിട്ടാണോ, അതായത് ഇവിടെ ഭരണസ്ഥിരത നടത്താൻ വേണ്ടിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് BJPയുടെ അണികൾ പറഞ്ഞു പരത്തുന്നതാണോ, അല്ലെങ്കിൽ അവരുടെ സൈബർ വിഭാഗം പറഞ്ഞു പരത്തുന്നതാണോ ഒന്നും എനിക്കറിയില്ല. ഒരു വേള പ്രധാനമന്ത്രി പോലും ഒരു സ്ഥലത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ചെന്ന് നിന്ന് മുസ്ലിം വിരോധം സംസാരിക്കുന്നത് കേട്ടു. പക്ഷെ അതൊക്കെ എന്തിനാണ് എന്ന് എന്നെ പോലുള്ളവർക്കറിയാം. പക്ഷെ സാധാരണക്കാരായ ജനങ്ങൾക്കും ഇങ്ങനെ അന്ധമായിട്ടുള്ള ഈ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നവർക്കും അതറിയില്ല. ഒരു പ്രദേശത്തെ ഗോത്ര വിഭാഗങ്ങളോ അല്ലെങ്കിൽ ഒരു വിഭാഗങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് ജയിക്കാൻ വേണ്ടി ഇങ്ങോട്ട് അടിച്ചു വിടുന്നതാണ് എന്ന് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷേ വിദ്യാഭ്യാസവും വിവരമില്ലാത്ത വലിയൊരു ഭാഗം കേൾക്കുമ്പോൾ അത് അവർ അതുപോലെ വിശ്വസിക്കുകയാണ്. അതുപോലെ വിശ്വസിച്ചിട്ട് ഈ മുസ്ലിങ്ങളുടെ മേൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത മറ്റു ജാതികളുടെ മേൽ, ഇപ്പൊ ക്രിസ്ത്യാനികളുടെ മേലിലും ഉണ്ട്, ഒക്കെ അങ്ങോട്ട് അഴിച്ചു വിടുകയാണ്. അഴിച്ചു വിട്ടിട്ട് അങ്ങനെ കുതിര കയറുന്നത് കണ്ടുകൊണ്ടാണ് ഈ സമൂഹം ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ അതിനെതിരെ നിൽക്കുന്നവർ പല സന്ദർഭത്തിലും ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ തൊലി ഉരിഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ അണികളായിട്ടുള്ളവർ, നമ്മൾ സൈബർ ഇടങ്ങളിൽ നോക്കിയാൽ മതി, മനസ്സിലാവും. സൈബർ ഇടങ്ങളെ, സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ വരുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയുടെ പോസ്റ്റിന് താഴെയോ അല്ലെങ്കിൽ അയാൾ ഒരു നല്ല കാര്യം ചെയ്താലോ ഒരു മോശം കാര്യം ചെയ്താലോ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന് താഴെ വരുന്ന കമന്റുകൾ, അഭിപ്രായങ്ങൾ കൃത്യമായി ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മുസ്ലിം വിരോധം ഉണ്ട് എന്ന് മനസ്സിലാവും. എന്നാൽ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ ചെന്നിട്ട് എന്തോ കാട്ടിക്കൂട്ടി വെച്ചിട്ട് മുഹമ്മദ് എന്ന് എഴുതി വെച്ചിട്ട് I love Muhammad എന്ന് എഴുതി വെച്ച് വരച്ചൊക്കെ വെച്ചു എന്ന് പറയുന്നിട്ട് ഒരു വലിയൊരു കലാപം ഉണ്ടാക്കേണ്ടതാണ്. കുറച്ചെണ്ണത്തിനേക്ക് പിടിച്ചു എന്ന് കേട്ടു. വിവരമുള്ള പോലീസാണെങ്കിൽ ആ മുഹമ്മദ് എന്നുള്ള വായിച്ചേനെ, അവർക്ക് വായിക്കാൻ അറിഞ്ഞോളുന്നില്ലല്ലോ. മുഹമ്മദ് എന്നേ ഉണ്ടായിരുന്നുള്ളൂ. മുഹമ്മദ് എന്ന് പോലും എഴുതാൻ അറിയാതെ വന്നിക്കാണ്ട് I love Muhammad എന്ന് പണ്ട് മാഷാ അള്ളാ എന്ന് കണ്ണൂർ എഴുതിയതുപോലെ അവിടെ എഴുതി വെച്ചപ്പോ അവിടെ ഒരു വലിയൊരു വർഗീയ കലാപം ഉണ്ടാക്കി മുസ്ലിം വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ആസൂത്രിതമായി കളിച്ച കളിയാണ്. ഇതിന്റെ പിന്നിൽ എന്താണ്? ഈ കേവലം വോട്ടിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ മുസ്ലിം വിരോധം പറയുന്നത് കൊണ്ടാണ്. ഈ മുസ്ലിം വിരോധം പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്, ഈ ഭരണകൂടത്തിന് മുസ്ലിങ്ങളോട് വെറുപ്പാണ് എന്ന് ഒരു വിഭാഗം ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഭരണകൂടം ഈ കഴിഞ്ഞ 10-11 വർഷമായി ഞാൻ നിരീക്ഷിക്കുമ്പോൾ narendra modi ഭരണകൂടം മുസ്ലിങ്ങൾക്ക് എതിരെ എന്തെങ്കിലും ഭരണപരമായ കാര്യങ്ങൾ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ കണ്ടതുമില്ല.
നേരെ മറിച്ച് ഒരുപാട് ആനുകൂല്യങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് കണ്ടു, പലതുമുണ്ട്. പക്ഷെ കേരളത്തിൽ അത് ആർക്കും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് 2-3 കാരണങ്ങളാണ്. കേരളത്തിൽ ഇടതും വലതുമാണ്, രണ്ടും BJPക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരത്തിൽ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ ശ്രമിക്കില്ല. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ പല കാര്യങ്ങളും വരുമ്പോൾ അതിലൊന്ന് എതിർപ്പ്, നല്ലതായാലും ചീത്തയായാലും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് BJP നയിക്കുന്ന, narendra modi നയിക്കുന്ന സർക്കാരിൻ്റെതായതുകൊണ്ട് അത് BJPയുടെ ആശയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തള്ളാണ്. അതിൽ വിഘാതമായി നിന്നിട്ടുള്ളത് നാഷണൽ ഹൈവേ മാത്രമാണ് ഇപ്പോൾ അത് ഏറ്റെടുത്തത്. അതങ്ങനെ നിൽക്കട്ടെ. ഏതായാലും അവരുടെ ആ സർക്കാരിന്റെ പദ്ധതിயின் കീഴിൽ ഒരുപാട് മുസ്ലിം കുട്ടികൾക്ക് സ്കോളർഷിപ്പും അതുപോലെ അവരുടെ ഡ്രസ്സുകളും മറ്റുമെല്ലാം, ഇനി പലസ്തീന്റെ കാര്യമായാലും ഒക്കെ അവിടെയൊക്കെ വലിയ സഹായം, നേരത്തെ കൊടുത്തിരുന്നേക്കാൾ ഇരട്ടിയോളം സഹായങ്ങൾ കൊടുത്തുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ചേർത്ത് നിർത്താൻ, പിടിച്ചു നിർത്താൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ആ സർക്കാർ പോലും പുറത്തു പറയുന്നില്ല. അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ സർക്കാരിന്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് ആ സർക്കാർ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സർക്കാർ പോലും ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് വിളിച്ചു പറയുന്നില്ല. എന്തൊക്കെ ആനുകൂല്യങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുണ്ട് എന്നതിനെ കുറിച്ച് ഇവിടുത്തെ ഇടത് വലത് വിഭാഗങ്ങളും പറയുന്നില്ല, ഇവരാരും പറയുന്നില്ല. പിന്നെ ആരാ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ പോവുകയാണ്, മറ്റെന്താ ചെയ്യാൻ പോവാണ്, അവരെ പിന്നെ എന്താ പറയാ, രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ പോവാണ്, പിടിച്ച് ജയിലിലിടാൻ പോവാണ്, പാകിസ്ഥാനിലേക്ക് നാട് കടത്താൻ പോവാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന വലിയൊരു സമൂഹമായി ഈ മൂന്ന് കൂട്ടരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അങ്ങനെ പ്രചരിപ്പിക്കുന്ന ഇവരുടെ അണികളും സൈബർ ഇടങ്ങളിലെ ആൾക്കാരും ചെയ്യുന്നത് തെറ്റാണ്, നമ്മുടെ സർക്കാരിന് അങ്ങനെ ഒരു അജണ്ട ഇല്ല എന്നവർ പറയുന്നില്ല. അവിടെയാണ് അതിന്റെ വിഷയം. സത്യത്തിൽ ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ ഇവിടുത്തെ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കോ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കോ ആർക്കും എതിരല്ല. അത് നിയമ സംവിധാനങ്ങളും എതിരല്ല, അങ്ങനെയുള്ള ഒന്നും എതിരല്ല, എതിരായി നമുക്ക് കാണാൻ കഴിയില്ല. അതിന് അപവാദമായിട്ടുള്ളത് കേരളത്തിലെ ഇന്നത്തെ പോലീസ് സംവിധാനങ്ങൾ മാത്രമാണ്. അത് നമ്മുടെ ഭരണകൂടം അങ്ങനെ അതിനെ നിലനിർത്തിയിട്ടുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പൊതുവായി സർക്കാരിന് അനുകൂലമായി നിർത്തുന്ന ഒരു നിലപാട് എല്ലായിടത്തുമുണ്ട്. അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുമുണ്ട്, കേരള സർക്കാരിന്റെ കീഴിലുമുണ്ട്, അത് എല്ലാ സർക്കാരിന്റെ കീഴിലും അതുണ്ടാകും. ആ സംവിധാനങ്ങളൊക്കെ അവർ പറയുന്നത് പോലെ കേൾക്കണം, അവരുടെ ചില തൽപര കക്ഷികൾക്ക് അത് ഉപകാരപ്പെടണം എന്ന്. അത് ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും ചിലരൊക്കെ പണക്കാരായി മാറുന്നതും ചിലരൊക്കെ രക്ഷപ്പെടുന്നതും മറ്റു ചിലരൊക്കെ അടിയിലേക്ക് പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അതൊന്നും മതപരമായിട്ടുള്ളതൊന്നല്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടി ഈ സർക്കാർ സംവിധാനങ്ങൾ കേന്ദ്രത്തിലോ കേരളത്തിലോ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിലും ഇവിടെ ജനങ്ങളിൽ ഇത്തരം വലിയ ഒരു ആശങ്ക ചെറിയൊരു ആശങ്കയായി കാണാതെ വളരെ വ്യക്തമായി ഇതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് കേന്ദ്ര സർക്കാരും പറയുന്നില്ല, ഇലക്ഷൻ കമ്മീഷനും പറയുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചപ്പോൾ എന്താണ് പുറത്താക്കപ്പെടാനുള്ള ആ കാരണങ്ങൾ എന്ന് ചോദിക്കാൻ ആരുമില്ല, അവരോട് പറഞ്ഞതുമില്ല. അർഹതയുള്ള മുഴുവൻ ആൾക്കാരും വരുമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇതാണ് പ്രശ്നം. ആദ്യം ഇവിടെ ചെയ്യേണ്ടത് ന്യൂനപക്ഷങ്ങളും ദളിതുകളുമായിട്ടുള്ള ഈ വിഭാഗങ്ങളുടെ ഭീതി അകറ്റുക എന്നുള്ളതാണ്. ആരകറ്റും? നമ്മുടെ ഭരണകൂടം അകറ്റുന്നില്ല. ഭരണകൂടം അല്ലെങ്കിൽ അവർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടി മുമ്പ് കോൺഗ്രസിന്റെ ആയിരുന്നു ഈ പണി. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നതുകൊണ്ട് ആരും അറിഞ്ഞില്ല. ഇന്ന് ആ പണി BJP എടുക്കുന്നു, അത്രേ ഉള്ളൂ. അത് വോട്ടിന് വേണ്ടി മാത്രമാണ്. ഭരണം നിലനിർത്തിയാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റൂ. അത് അഭ്യസ്തവിദ്യരല്ലാത്ത, നേരം വെളുക്കാത്ത ഒരു വലിയ ജനതയുടെ മുന്നിൽ വർഗീയതയാണ് പറയേണ്ടതുണ്ടെങ്കിൽ അതവർ പറയുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അത് പറയുമ്പോൾ അവരതേപടി വിശ്വസിച്ചുകൊണ്ട് ഇത് വോട്ടിന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാതെ ഒരു വിഭാഗത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവരുടെ മണ്ടയിൽ കുതിര കയറുന്ന ഈ വർത്തമാനകാല കാഴ്ച കാണുന്ന ഇതേ സമയത്താണ് ഇത്തരത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിന്റെ പരിഷ്കാരം ഇവിടെ നടക്കുന്നത്. ആ ഒരു ഭയമാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും ദളിതുകൾക്കുമുള്ളത്. ആ ഒരു ആശങ്ക നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും സർക്കാരും അകറ്റിയാൽ മതി. മറ്റു വിഷയങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.